ഹലോ, അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഓഫുള്ള ദിവസം പോയൊരു കുട്ടി യാത്രയാണ്. പെട്ടെന്നെടുത്ത തീരുമാനമാണ്. അപ്പോൾ Hatta വരെ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോയിട്ടുള്ള സ്ഥലമാണ്, രണ്ട് മൂന്ന് തവണ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. പിന്നെ ചൂട് സമയമായ കാരണം അങ്ങനെ പുറത്തിറങ്ങാൻ വലിയ താല്പര്യമില്ല. വല്ല മാളുകളിലൊക്കെ പോയി നടക്കാനാണ് താല്പര്യം. അവിടെ ആകുമ്പോൾ എ സി ഉണ്ടാവുമല്ലോ. എന്നാലും പിന്നെ മാളുകളിലൊക്കെ എല്ലാ ആഴ്ചയും അവിടേക്ക് തന്നെ പോയി അതും ബോറടിയാവുമല്ലോ. എന്നാൽ പിന്നെ ഞങ്ങൾ വിചാരിച്ചു Hatta പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നാലര ആയപ്പോഴാണ് തീരുമാനിച്ച് പോവാന്ന്. ഒരു അഞ്ച് മണിയായപ്പോൾ ഇറങ്ങി, ഡ്രസ്സ് മാറി ഇറങ്ങി. ഇതാ ഞങ്ങൾ Hatta പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള റോഡാണ്. എന്താ വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്ന വഴികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അധികം ചൂട് സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ വീക്കെൻഡും അല്ലായിരുന്നല്ലോ, ഇട ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ പോകുമ്പോഴുള്ള വ്യൂസാണ് ഇതൊക്കെ. നല്ല ഭംഗിയാണ്. ഇതിൽ കാണുന്നതിനെക്കാട്ടും ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഒരു പ്രത്യേക ഒരു ഫീലാണ് സംഭവം. നാട്ടിലത്തെ പച്ചപ്പിൻ്റെ ഫീലില്ലെങ്കിലും ഇതിനൊരു വേറൊരു ഫീലുണ്ട്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പോവാണ്. ഓസ്റ്റിന് വയ്യായിരുന്നു. വയ്യാന്ന് വെച്ചാൽ എന്തോ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു അവന്. അപ്പോൾ അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഏതേ പോവാ, വീഡിയോ എടുക്കുക, സംസാരിക്കുക, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ, പിന്നെ ഇങ്ങനെ കുറേ പോയി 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 ഇരുട്ടായി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിപ്പോൾ ഈ ടൈമിൽ ഇരുട്ടാവാനൊക്കെ കുറച്ച് ലേറ്റ് ആവുന്നത് കൊണ്ട് ഞങ്ങൾ വിചാരിച്ച അഞ്ച് മണിക്ക് ഇറങ്ങിയാലും വെളിച്ചം പോകുന്നതിന് മുന്നേ അവിടേക്ക് എത്താൻ പറ്റുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ നടന്നില്ല ഗൈസ്. അതിനിടയിൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു സ്പോട്ട് കിട്ടി. ഞങ്ങളിതാ ഇവിടെ ഇറങ്ങി ചുമ്മാ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം ഞങ്ങൾ കുറച്ച് വണ്ടിയുടെ ഷോ ഇറക്കി. അങ്ങനെ വണ്ടി വളക്കിൽ തിരിക്കൽ അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിട്ട് പോയി. പിന്നെ ഇതേ കണ്ടോ, ഇരുട്ടായി തുടങ്ങി എന്ന് പറഞ്ഞില്ലേ, ഇതാ ഇരുട്ടായി തുടങ്ങി പോയി തുടങ്ങിയപ്പോഴത്തേനും പിന്നെ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങിയപ്പോൾ ഞങ്ങളതിൽ വേറെ ഒന്നും തിന്നാണ്ടായിരുന്നില്ല. ഓറഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓറഞ്ച് എടുക്കലും തിന്നലൊക്കെയായി. പിന്നെ അവിടെ എത്തണ വരെ ഞാനും ആളും കൂടെ കഴിച്ചു. പിന്നെ ഓസ്റ്റിൻ ഫ്രൂട്ട്സിനോട് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആളല്ല. ജ്യൂസ് ആണെങ്കിൽ ഓക്കെ, അവനൊക്കെ കഴിക്കും. പക്ഷെ ഇതൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. ഇത് പോകുന്ന വഴിയിലുള്ള ചെറിയൊരു സിറ്റി, ഒരു ടൗൺ ടൈപ്പ് സംഭവമാണ് ഇവിടേക്കുള്ളത്. ചെറിയൊരു അത്രയ്ക്ക് ഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ഏരിയ. നമ്മുടെ നാട് പോലത്തെ കടകളൊക്കെ കണ്ട കുറേ സ്പോട്ടുകളുണ്ടായിരുന്നു അവിടെ.
അങ്ങനെ Hatta ഡാമിൻ്റെ ലൊക്കേഷനിലേക്ക് എത്താൻ തുടങ്ങി. ഇതാ ഞങ്ങൾ എത്തി അവിടേക്ക്. കണ്ടോ, ഇരുട്ടായി. എന്നാലും പിന്നെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കണ്ടിട്ടുള്ള സ്ഥലമായതുകൊണ്ടും ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ഞങ്ങൾ ഊഹിച്ചെടുത്ത് അങ്ങനെ പോന്നു. അവിടെ കയാക്കിംഗ് ഒക്കെ അപ്പോഴും നടക്കുന്നുണ്ടായിരുന്നു, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അപ്പോഴും നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് എക്സ്പെൻസീവാണ്, ഞങ്ങൾ അവിടേക്കൊന്നും പോയില്ല. പിന്നെ ഇരുട്ടായില്ലോ, ഞങ്ങൾ പിന്നെ ആ വശത്തേക്കൊന്നും പോയില്ല. പിന്നെ കുറേ നേരം ഇവിടെ നടന്നു. പിന്നെ ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെ നല്ല പാർക്ക് പോലെയൊക്കെ അവർ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊന്നും പോയപ്പോൾ ഇതിങ്ങനെയല്ലായിരുന്നു, പാർക്കിംഗ് ഏരിയ ആയിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറ്റി നല്ല സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ നടന്ന് അവിടെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ കളിച്ച് അടിപൊളിയായിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം ഇതാണ് ഈ ആഴ്ചത്തെ യാത്രയുടെ വിശേഷങ്ങൾ. ഇനി
പിന്നെ നല്ല ചൂട് സമയമായതുകൊണ്ടേ നല്ല ചൂട് കാറ്റായിരുന്നു. അതുകൊണ്ട് വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല നടക്കാനായിട്ട്. വിചാരിച്ചതിനെക്കാട്ടിലും കുറച്ചും കൂടെ ചൂട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാൻ കുറ്റം പറയാനും പറ്റില്ല, അത് ഈ സീസണാണല്ലോ, സമ്മറാണല്ലോ, അപ്പോൾ പിന്നെ ചൂടില്ലാണ്ടിരിക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ അവിടുന്ന്, എട്ട് മണിയല്ല ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ അവിടുന്ന് തിരിച്ചു പോന്നു. ഞങ്ങൾ വീട്ടിലൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചെത്തിയത്. അങ്ങനെ എത്തി ഭക്ഷണം കഴിച്ച് പ്രാർത്ഥനയൊക്കെ എത്തിച്ച് ഭക്ഷണം കഴിച്ച് പിന്നെ അങ്ങോട്ട് കിടന്നുറങ്ങി. ഹസ്ബൻഡിനാണെങ്കിൽ അന്ന് ഓവർ ടൈം ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിക്കായപ്പോൾ ഉറങ്ങി. പിന്നെ ആൾ ഡ്യൂട്ടിക്ക് കഴിഞ്ഞിട്ട് പോയി രാവിലെ. അതൊക്കെയാണ് ഈ ആഴ്ചത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. അതുവരെ ഇതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വേറൊന്നും പറയാനില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. കാരണം ഫുള്ള് റോഡ് തന്നെയായിരുന്നു, അല്ലാണ്ട് വേറെ ഒന്നും അതിൽ കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. ലേറ്റായില്ലോ. അപ്പോൾ ഓക്കെ, ബൈ.